ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കോമൺ ആയിട്ട് വന്നിട്ടുള്ളൊരു സംശയമാണ് നമ്മളിന്നത് ക്ലിയർ ചെയ്യണത്. നിങ്ങൾക്കറിയാം, നമ്മൾ E K Y C and face capturing ചെയ്യാനായിട്ടാണ് ബെനിഫിഷ്യറി ലോഗിൻ യൂസ് ചെയ്യണത്. പക്ഷേ ഇപ്പോൾ പല ആളുകളും ഒരു തെറ്റിദ്ധാരണ എന്ന് പറയണത് ഈ E K Y C and face capturing ചെയ്യില്ല നമ്മൾ, അത് നമ്മൾ ബെനിഫിഷ്യറിയുടെ പേരിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ പോയിട്ട് കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് നമ്മുടെ ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ടി എച്ച് ആർ രേഖപ്പെടുത്തണത് ഇപ്പോഴും ടി എച്ച് ആർ എന്നുള്ളൊരു ഓപ്ഷനിൽ പോയിട്ടാണ്. ആ ഒരു തെറ്റിദ്ധാരണ മൂലം പലരും ആ റീക്യാപ്ചർ എന്നുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് അങ്ങോട്ട് കയറി പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ റീ റീ ഫേസ് ക്യാപ്ചർ എന്ന ഓപ്ഷൻ എന്തിനാണെന്നിട്ടിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് കണ്ടില്ലേ. കാരണം പലരും ചിന്തിച്ചിരിക്കുന്നത് ബെനിഫിഷ്യറി, അതായത് കഴിഞ്ഞ മാസം, കഴിഞ്ഞ ജൂൺ മാസത്തിൽ നമ്മൾ ഇ കെ വൈ സിയും അതുപോലെ തന്നെ ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്ത് കഴിഞ്ഞ ഒരാളെ ഈ മാസത്തിൽ ആൾ പൊടി വാങ്ങാൻ വരുമ്പോൾ, ഇപ്പോൾ ഒരു അമ്മയാണെന്ന് വിചാരിക്കാം, ആ അമ്മയുടെ ഫോട്ടോ നമ്മൾ കഴിഞ്ഞ മാസം എടുത്തു, വെരിഫൈ ആയി, ഇ കെ വൈ സിയും കഴിഞ്ഞ മാസം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ അമ്മ ഈ ജൂലൈ മാസത്തിൽ വരുമ്പോൾ പലരും ചിന്തിച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആ അമ്മയുടെ പ്രൊഫൈൽ ഇതിൽ പോവും, ബെനിഫിഷ്യറിയിൽ പോയിട്ട് അവിടെ നോക്കുമ്പോൾ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ് വെരിഫൈഡ് ആണ്. അപ്പോൾ എന്ത് ചെയ്യും, നേരെ പോയിട്ട് റീ ക്യാപ്ചർ ഫേസ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യും. അതാണ് പലരും ചെയ്യണത്. അങ്ങനെയല്ല, എന്താ ചെയ്യേണ്ടത്, ടി എച്ച് ആർ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയിട്ടേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ലൈവായിട്ട് നമുക്ക് ഒരെണ്ണം കാണിച്ചു തരാം. നോർമലി കഴിഞ്ഞ മാസം ചെയ്ത അമ്മേനെ എങ്ങനെയാണ് ഈ മാസം ടി എച്ച് ആർ രേഖപ്പെടുത്തുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കാം, ശ്രദ്ധിക്കുക. നിങ്ങൾ പോഷൻ ട്രാക്കർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നോർമലി എന്ത് ചെയ്യും, നമ്മൾ ബെനിഫിഷ്യറിയുടെ അകത്ത് പോവും. ബെനിഫിഷ്യറിയുടെ അകത്ത് പോയിട്ട് നമ്മൾ അതിൽ നിന്നൊരു കുട്ടീനെ എടുക്കും. നോർമൽ ചെയ്യണ പ്രോസസ്സാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയേ, നമ്മുടെ ആദ്യ സൂരജ്, ആദ്യം തന്നെ കിടക്കുന്ന ഫസ്റ്റത്തെ കുട്ടി ആദ്യ സൂരജിനെ നമ്മൾ കണ്ടു. ആ കുട്ടി കഴിഞ്ഞ മാസം എന്ത് ചെയ്താണ് നമ്മൾ ഈ കുട്ടിയുടെ, നിങ്ങൾ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ആ ജസ്റ്റ് ആ പേരുമ്പോൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ആ കുട്ടിയുടെ ആധാർ വെച്ച് തന്നെ ചെയ്തിട്ടുള്ളത് കണ്ടില്ലേ, കുട്ടിയുടെ ആധാർ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. കുട്ടിയുടെ ആയാലും പേരൻസിൻ്റെ ആയാലും നമുക്ക് വെച്ച് ചെയ്യാമല്ലോ, അതൊന്നും ഇവിടെ പ്രശ്നമില്ല. നമ്മൾ ആ കുട്ടിയുടെ ആധാർ രജിസ്ട്രേഷൻ വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്, E K Y C verification കഴിഞ്ഞിട്ടുണ്ട്, ഫേസ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മാസം ഈ കുട്ടിയുടെ ഈ പറഞ്ഞ പ്രോസസ്സൊക്കെ നിങ്ങൾ നോക്കി, ലാസ്റ്റ് അപ്ഡേറ്റഡ് ജൂൺ ഇരുപത്തൊന്ന്, അതായത് ജൂൺ ഇരുപത്തൊന്നാം തീയതി ഈ കുട്ടിയുടെ ഈ പറയണ എല്ലാ പ്രോസസ്സും ചെയ്ത് കഴിഞ്ഞതാണ്. ഓക്കെ, then അടുത്ത മാസം, അതായത് ഈ ജൂലൈ മാസത്തിൽ ഇനി ഈ റീക്യാപ്ചർ ചെയ്യുമ്പോൾ മനസ്സിലായ, ഈ ജൂലൈ മാസത്തിൽ രണ്ടാമത് അവർ പൊടി വാങ്ങാൻ വരുമ്പോൾ ഫോട്ടോ എടുക്കണം. എല്ലാ മാസവും ഫോട്ടോ എടുക്കണം.
മനസ്സിലായല്ലോ? അപ്പോൾ ഈ ജൂലൈ മാസത്തിൽ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ പലരും എന്ത് ചെയ്യും, ഇതുപോലെ ഇതിൽ കാണുന്ന ആ റീക്യാപ്ചർ ഫേസ് എന്ന് കണ്ടാൽ നിങ്ങൾ നീല കളറിൽ ഫേസ് വെരിഫിക്കേഷന് നേരെ റീക്യാപ്ചർ ഫേസ് അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നേരെ റീക്യാപ്ചർ ചെയ്യും. അപ്പോൾ അങ്ങനെ റീക്യാപ്ചർ ചെയ്യുമ്പോൾ എല്ലാവരും ചിന്തിക്കണേ ഈ മാസത്തെ ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി എന്നാണ്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മളെടുത്ത ഫോട്ടോയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ, ഏഹ് അല്ലെങ്കിൽ കഴിഞ്ഞ മാസം വന്ന സമയത്ത് ആ ഫോ എടുത്ത സമയത്ത് അമ്മയുടെ കയ്യിൽ കുട്ടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒബ്ജക്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ ആ സെയിം തന്നെ നമുക്ക് അടുത്ത മാസത്തിൽ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് റീക്യാപ്ചർ എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ വെച്ചിട്ടുള്ളത്. ഞാനത് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആക്കി തരാം. നമുക്ക് ഈ ഒരു സെഷൻ കഴിഞ്ഞിട്ട് അതിലേക്ക് വരാം. അപ്പോൾ ഈ റീക്യാപ്ചർ അല്ല നിങ്ങൾ ചെയ്യേണ്ടത്, പകരം നമ്മൾ നേരെ ടി എച്ച് ആറിൽ പോകും. ആദ്യ സൂരജ് നോക്കി വെച്ചോട്ടാ, സിക്സ് മന്ത് ടു ത്രീ ഇയറിൽ ആദ്യ സൂരജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോവാം. കഴിഞ്ഞ മാസം ഫേസ് വെരിഫിക്കേഷനും ഇ കെ വൈ സിയും ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കുട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കൽ മാത്രമേ ഉള്ളൂ. T H R bar H C എമ്മിൽ പോയി ഈ ജൂലൈയിൽ വരുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ ബെനിഫിഷ്യറിയിൽ പോയി നോക്കേണ്ട ആവശ്യമില്ല. നേരെ T H R bar H C എമ്മിൽ പോവുക. ആറ് മാസം ടു മൂന്ന് വയസ്സൊരു കുട്ടിയാണ്, ആദ്യ സൂരജാണ്. നോക്കാം നമുക്ക്. നോക്കി നിങ്ങൾ ആദ്യത്തെ തന്നെ കണ്ട ആദ്യ സൂരജ് അവിടെ കിടക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ടി എച്ച് ആർ രേഖപ്പെടുത്താനായിട്ട് നീല കളറുള്ള ഏരോയും അവിടെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? ആ ടി എച്ച് ആർമ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നേരെ എവിടേക്കാണ് പോണത്, ഈ ആദ്യ സൂരജിൻ്റെ പേജിലേക്കാണ് പോണത്. ഇവിടെ നിങ്ങൾക്ക് ഇ കെ വൈ സിയോ ആധാർ നമ്പർ അടിക്കുകയോ മറ്റ് പ്രോസസ്സൊന്നും ചെയ്യാനില്ല. എന്തുകൊണ്ടാണ്? ആ പ്രോസസ്സൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ മാസം തന്നെ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? കഴിഞ്ഞ മാസം തന്നെ ഈ പ്രോസസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആകെ തുടർന്നുള്ള മാസങ്ങളിൽ ഒരു തവണ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും നടത്തി കഴിഞ്ഞാൽ പിന്നെയുള്ള മാസങ്ങളിൽ ഈ ഒരു ഫോട്ടോ എടുക്കൽ, പൊടി വാങ്ങാൻ വരുന്ന ആളുടെ ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഇരുപത്തഞ്ച് ദിവസം കാണിച്ചു. ആ ഫേസ് വെരിഫിക്കേഷൻ്റെ അവിടെ കണ്ട കഴിഞ്ഞ മാസം ഈ കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് അമ്മയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ആ അമ്മയാണ് പൊടി വാങ്ങാൻ വരുന്നത്. അമ്മയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് അവിടെ അമ്മയുടെ ഫോട്ടോ വന്നു. സോ നമ്മൾ എന്ത് ചെയ്യും, ആ ഫേസ് വെരിഫിക്കേഷൻ അപ്പുറത്തുള്ള അതുമ്മ ക്ലിക്ക് ചെയ്യും. കണ്ടില്ലേ, നമുക്ക് സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ ഇവിടെ ഇല്ല. പണ്ട് സ്കിപ്പ് ഉണ്ടായിരുന്നു, സ്കിപ്പ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇടായിരുന്നു. ഇപ്പോൾ സ്കിപ്പ് ഇല്ല, വെരിഫിക്കേഷൻ തന്നെ നടത്തണം. ക്ലിയർ ആയില്ലേ? Then നമ്മൾ ആ ഫേസ് വെരിഫിക്കേഷൻ കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുക്കും. അപ്പോൾ നമുക്ക് ആ അമ്മയുടെ ഫോട്ടോ എടുക്കാൻ, അതായത് കഴിഞ്ഞ മാസം എടുത്ത അതേ അമ്മയുടെ ഫോട്ടോ അവിടെ എടുക്കാൻ പറയും. ഇപ്പോൾ ഇവിടെ ഒബ്ജക്റ്റ് ഒന്നുമില്ല. അമ്മ അവിടെ വരുമ്പോൾ കറക്റ്റ് അമ്മേനെ I blink ചെയ്യും. സ്ട്രേറ്റ് ഫേസ് ആകുമ്പോൾ അത് രണ്ട് പച്ച കളറാവും. ആ ക്രോസ് റെഡിലുള്ളത് രണ്ട് പച്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി. ഈ മാസത്തെ നിങ്ങളുടെ പ്രവർത്തനം ടി എച്ച് ആർ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതുപോലെ തന്നെ തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങൾ ചെയ്തു പോകണം. ഇത്രയേ ഉള്ളൂ. ഈ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ഒരു തവണ നടത്തിയ പിന്നെയുള്ള മാസങ്ങളിൽ ഈ ഒരു പറഞ്ഞ പ്രവൃത്തി മാത്രമേ നിങ്ങൾക്ക് ചെയ്യേണ്ടതുള്ളൂ. ഇനി ഈ റീക്യാപ്ചർ ഫേസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു നിങ്ങൾക്ക്. നമ്മൾ ബെനിഫിഷ്യറിയിൽ പോയപ്പോൾ റീക്യാപ്ചർ ഫേസ് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു കേസ് നോക്കാം.
ആദ്യ സൂരജിനെ എടുക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ അവിടെ ഫേസ് വെരിഫിക്കേഷൻ നേരെ കണ്ട റീക്യാപ്ചർ ഫേസ്. നമ്മൾ ഈ റീക്യാപ്ചർ ഫേസുമ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തിനുണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനാണ് വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ? കണ്ട ഈ എടുത്തിരിക്കുന്ന ആളുടെ ഫോട്ടോ ഒന്നും കൂടി എടുക്കാനാണ് വരണതെന്ന്. അതായത് അതെന്തിന് എന്ത് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമുക്കൊരു കേസ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു കേസ് കാണിച്ചു തരാം. ഈ ഒരു കേസ് നോക്കിയാൽ നിങ്ങൾ, നമ്മൾ ഒരു കുട്ടിയുടെ നേരെ അത് ടി എച്ച് ആർ മാർക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെയാണ് നിങ്ങൾക്ക് വരാമെന്ന് പറഞ്ഞല്ലോ. അതായത് കഴിഞ്ഞ മാസം ചെയ്ത കുട്ടിയുടെ ഈ മാസത്തെ ചെയ്യുമ്പോൾ ഇതുപോലെ വരും, വെരിഫിക്കേഷൻ കൂടെ. അപ്പം നിങ്ങളങ്ങനെ നോക്കണ സമയത്ത് അവിടെ അമ്മയും കുട്ടിയുള്ള ഫോട്ടോ ആണ് കണ്ട നിങ്ങൾ. പക്ഷേ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റില്ല, എപ്പോഴും അമ്മയും കുട്ടിയായിട്ട് ചിലപ്പോൾ ഇതുപോലെ തന്നെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പ്രൊഫൈലിൽ പോയിട്ട് ആ ബെനിഫിഷ്യറിയിൽ പോയിട്ട് ഒന്നുകൂടി റീക്യാപ്ചർ ചെയ്യാം. അത് കഴിഞ്ഞ മാസം വന്ന അമ്മ ഈ മാസം പൊടി വാങ്ങാൻ വരുന്നു. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ മാസം അമ്മ ഇതുപോലെ കൊച്ചിനെ മടിയിലിരുത്തിയിട്ട് ഫോട്ടോ എടുത്തെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ മാസം അതുപോലെ കൊച്ചിനെ മടിയിലിരുത്തി ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ആ ബെനിഫിഷ്യറിയിൽ പോയിട്ട് ഒന്നുകൂടി റീക്യാപ്ചർ ചെയ്യേണ്ടി വരും. മനസ്സിലായോ? നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ബെനിഫിഷ്യറിയിൽ പോയിട്ട് six month to three year എടുത്ത കുട്ടീനെ എടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യുക, ആ റീക്യാപ്ചർ ഫേസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടി അമ്മ മാത്രമുള്ള ഫോട്ടോ എടുക്കുക. അതിനുവേണ്ടി മാത്രമാണ് എന്ത് യൂസ് ചെയ്യുന്നത്, ഈ റീക്യാപ്ചർ യൂസ് ചെയ്യുന്നത്. അല്ലാതെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ റീക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് ശരിയായില്ല, ബ്ലറായി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അല്ലാതെ ടി എച്ച് ആർ രേഖപ്പെടുത്തണത് തുടർന്നുള്ള മാസങ്ങളിൽ ടി എച്ച് ആർ രേഖപ്പെടുത്തുന്നതും ഈ റീക്യാപ്ചറുടെ ഒരു ബന്ധമില്ല. അത് നിങ്ങൾ ടി എച്ച് ആറിൽ തന്നെ പോയി ചെയ്യേണ്ടത്. പിന്നെ ഇനിയൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇപ്പോൾ അമ്മയുടെ ആധാർ വെച്ചും കുട്ടിയുടെ ആധാർ വെച്ചും ചെയ്യണ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്കിതിനകത്ത് നിങ്ങൾ നോക്കിയാൽ രണ്ടാമത് ആദ്യ സൂരജിനെ നമുക്ക് ആദ്യം നോക്കാം. ഈ ആദ്യ സൂരജിൻ്റെ വെച്ചിരിക്കുന്നതിൽ ആധാർ നിങ്ങൾ നോക്കിയാൽ ചൈൽഡ്സ് ആധാറാണ് കിടക്കണം, കണ്ടില്ലേ? കുട്ടിയുടെ ആധാറാണ് എവിടെ കിടക്കണത്, ഇതിൽ ആഡ് ചെയ്തിരിക്കണത്. പക്ഷെ ഫോട്ടോ എടുത്തിരിക്കുന്നത് ആരെയാണ്? അമ്മയുടെയാണ്. അപ്പോൾ നമ്മൾ കണ്ടുല്ലോ, കുട്ടിയുടെ ആധാറാണ് ഇതിൽ കിടക്കണതെന്നുണ്ടെങ്കിലും ആരുടെ ആധാർ വെച്ചിട്ടാണ് ഇ കെ വൈ സി ചെയ്തതാണ്? അമ്മയുടെ വെച്ചിട്ടാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? കുട്ടിയുടെ ആധാർ വെച്ച് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ അമ്മയുടെയോ അച്ഛൻ്റെയോ പേരൻറ്റിൻ്റെയോ ഗാർഡിയൻ്റെയോ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ചെയ്യാം. മറിച്ച് നിങ്ങൾ അമ്മയുടെ ആധാർ വെച്ചാണ് രജിസ്റ്റർ ചെയ്തത്, കുട്ടിയുടെ കുട്ടീനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അമ്മയുടെ ആധാറാണ് യൂസ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മയുടെ മാത്രമേ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ചെയ്യാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കാം. നമുക്കൊരു കുട്ടീനെ നോക്കാം. രണ്ടാമത് കിടക്കുന്നത് ഏഗ്ന എൻ, കണ്ടില്ലേ? ഏഗ്ന എൻ. നമുക്ക് ആ കുട്ടീനെ ഒന്ന് പ്രസ് ചെയ്യാം. അവിടെ ഈ കുട്ടിയുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ കണ്ടില്ലേ നിങ്ങൾ ടിക്കില്ല മുകളിൽ ചെയ്യാൻ പറയുന്നുണ്ട്. നമുക്ക് പ്രൊസീഡ് കൊടുക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കുട്ടിയുടെ ആധാറാണ്, ചൈൽഡ്സ് ആധാർ, കണ്ടില്ലേ? രേഖ ഈ കുട്ടിയുടെ ആധാർ വെച്ച് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കുട്ടീനെ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇ കെ വൈ സി ചെയ്യാൻ പോകുമ്പോൾ നോക്കാം. പ്രൊസീഡ് കൊടുത്തു.
നോക്കാം നമുക്ക്. ആ നമ്മളത് പ്രൊസീഡ് കൊടുത്തു. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം നിങ്ങൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. കുട്ടിയുടെ ആധാറാണ് വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോണു. കണ്ട, കുട്ടിയുടെ ആധാർ വെച്ചാണ് നിങ്ങൾ കുട്ടി ആ കുട്ടീനെ, അതായത് six month to three year ആണല്ലോ നമ്മൾ പറയണത്. അതിൽ കുട്ടിയുടെ ആധാർ വെച്ചാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ E K Y C and face capturing ചെയ്യുമ്പോൾ അമ്മയുടെയോ അച്ഛൻ്റെയോ ഗാർഡിയൻ്റെയോ ഉപയോഗിച്ച് E K Y C face verification നടത്താം. കാരണം പൊടി വാങ്ങാൻ വരുമ്പോൾ കുട്ടികളൊക്കെ മൈനറല്ലേ, അപ്പോൾ നമ്മൾ കുട്ടികളെ വെച്ച് ചെയ്യണ്ട. കാരണം പൊടി വാങ്ങാൻ വരുന്നവർ വെച്ച്, അതായത് അമ്മയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അമ്മയുടെ ക്ലിക്ക് ചെയ്യുക, അമ്മയുടെ ആധാർ നമ്പർ ഇവിടെ അടിക്കുക. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യുക, പ്രൊസീജിയർ കൊടുത്ത് മുന്നോട്ട് പോവുക. അച്ഛനാണെങ്കിൽ അച്ഛനെ ക്ലിക്ക് ചെയ്യുക, അച്ഛൻ്റെ ആധാർ നമ്പർ അടിക്കുക, പ്രൊസീജിയർ കൊടുക്കുക, മുന്നോട്ട് പോവുക. ഗാർഡിയനാണെങ്കിൽ ഗാർഡിയനെ ക്ലിക്ക് ചെയ്യുക, ആധാർ നമ്പർ അടിക്കുക, പ്രൊസീജിയർ കൊടുക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ അമ്മയാണ്, അമ്മേനെ വെച്ചാൽ ചെയ്യണമെങ്കിൽ പൊടി വാങ്ങാൻ അമ്മ വരണം. ആരെയാണോ വെച്ച് നിങ്ങൾ ഇതിനകത്ത് ചെയ്യണം? അത് കുട്ടിയുടെ ചേർത്തത് കൊണ്ട് കുട്ടിക്ക് പകരം ഇവരാരെങ്കിലും കുട്ടിയുടെ ആധാർ വെച്ച്. ഇപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾ അമ്മയുടെ ആധാർ വെച്ചാൽ ചെയ്തതെങ്കിൽ എന്ത് പറ്റില്ലായിരുന്നു? ഇതുപോലെ മൂന്ന് ഓപ്ഷൻ വരില്ല. അമ്മേനെ തന്നെ വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരല്ലോ. നമുക്ക് ആ ഒരു കേസ് നോക്കാം. നമുക്ക് ബാക്ക് പോവാം. നമുക്ക് വേറൊരു കുട്ടീനെ നോക്കാം. ബേബി ലിവിയനെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ അമ്മയുടെ ആധാർ വെച്ചിരിക്കുന്നത് കണ്ട, മദേഴ്സ് ആധാർ. നമുക്ക് ചെയ്യാത്തൊരു കേസ് നോക്കാം. അമ്മയുടെ ആധാർ വെച്ച് ചെയ്തിട്ട് ഇ കെ വൈ സിയും ഇതും ചെയ്യാത്തൊരു കേസ് നമുക്ക് നോക്കാം. നമുക്ക് നോക്കാം. നിലാമഴ എന്ന് പറഞ്ഞൊരു കുട്ടി ഇവിടെ ഉണ്ട്. നിലാമഴ കണ്ടില്ലേ? ആ കുട്ടീനെ ക്ലിക്ക് ചെയ്തു. അവിടെ നിങ്ങൾ നോക്കിയാൽ മദേഴ്സ് ആധാറാണ്. നേരത്തെ നമ്മൾ നോക്കിയത് ചൈൽഡ്സ് ആധാറായിരുന്നു. ചൈൽഡ്സ് ആധാർ വന്നപ്പോൾ മൂന്ന് ഓപ്ഷൻസ് വന്നു, അമ്മ, അച്ഛൻ, പേരൻ്റ് ഗാർഡിയൻ വന്നു. പകരം ഇവിടെ ഈ കുട്ടീനെ ചെയ്തപ്പോൾ അമ്മയുടെ ആധാർ വെച്ചാൽ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കിയാൽ നേരത്തെ വന്ന ഓപ്ഷനല്ല വരുന്നത്. പകരം അമ്മയുടെ പേര് വന്നു, അമ്മയുടെ ആധാർ നമ്പർ കാണിച്ചു. അതായത് അമ്മയോ അച്ഛനോ പേരനോ ഗാർഡിയൻ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അമ്മയുടെ ആധാർ വെച്ച് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് അമ്മേനെ വെച്ച് തന്നെ മുന്നോട്ട് പോയിട്ട് ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ചെയ്യണം. അപ്പം അപ്പം അമ്മ ഇപ്പം നിങ്ങൾ കുട്ടീനെ ആഡ് ചെയ്യുന്ന സമയത്ത് കുട്ടിക്കും അമ്മയ്ക്കും ആധാറില്ലാന്ന് വിചാരിക്കുക. അപ്പോൾ കുട്ടിക്ക് ആധാറില്ല, അമ്മ ഗൾഫിലാന്ന് വിചാരിക്കുക. അപ്പോൾ കുട്ടീനെയും അമ്മേനെയും നമുക്ക് പറ്റില്ല. പകരം കുട്ടി, അതായത് ചൈൽഡ് ഡസിൻറ്റ് have Aadhaar ഉള്ളിടത്ത് യെസ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് മദർ ഡസിൻറ്റ് have Aadhaar എന്നുള്ളിടത്ത് യെസ് കൊടുക്കണം. എന്നിട്ട് താഴെ പേരൻ്റ് ഓർ ഗാർഡിയൻ എന്ന് പറഞ്ഞിട്ട് അവർ ആധാർ ചെയ്യണം. അങ്ങനെ പേരൻ്റ് ഓർ ഗാർഡിയൻ്റെ ആധാർ ചെയ്യുമ്പോൾ ഇ കെ വൈ സി ചെയ്യുമ്പോൾ ആ പേരൻ്റ് ഓർ ഗാർഡിയൻ തന്നെ വരണം. അപ്പോൾ ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ക്ലിയറായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ തുടർന്നും നിങ്ങൾ ഓരോ പ്രോസസ്സ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. Okay, thank you.